അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു ഈവനിങ് സ്നാക്സിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഫസ്റ്റ് തന്നെ ലൈക്കും കൂടെ തന്നിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതായത് വേ ഉണ്ടാക്കാൻ വേണ്ടത് രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് വാനില ഐസ്ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഒരു പാക്കറ്റ് ബ്രെഡ് കേട്ടോ. ബ്രെഡ് നമ്മൾ അളവിനനുസരിച്ചിട്ട് എത്ര വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ഐസ്ക്രീം എടുത്തിട്ടുള്ളത് ഇത് വാനിലന്റെ ഫ്ലേവറായിട്ട് ഉണ്ടാക്കുമ്പോൾ തന്നെയാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റ് വരൽ. വേറെ ഫ്ലേവറൊന്നും അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല ഇതുണ്ടാക്കാൻ. അപ്പോൾ നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കില്ലേ, ബ്രെഡായിട്ട് ടോസ്റ്റ് ചെയ്തിട്ട് അപ്പോൾ നമ്മൾ കോഴിമുട്ടയ്ക്കൊക്കെ അല്ലേ ഉണ്ടാക്കൽ. അപ്പോൾ ഇത് കോഴിമുട്ടയായിട്ടല്ല, നമ്മൾ വാനില ഐസ്ക്രീമിൽ മുക്കിയിട്ടാണ് ഇത് ടോസ്റ്റ് ചെയ്തിട്ട് എടുക്കണത് കേട്ടോ ബ്രെഡ്. അപ്പോൾ അതാണ് സംഭവം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഐസ്ക്രീമല്ലേ സംഭവം, ഇഷ്ടമില്ലാത്ത കുട്ടികളോ വലിയവരൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുവേണ്ടി. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഞാനിതാ രണ്ട് കയ്യിലോളം ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. അത് നമ്മൾക്കുള്ള ബ്രെഡിനനുസരിച്ചിട്ട് എത്ര ഐസ്ക്രീം വേണ്ട വെച്ചെടുക്കട്ടോ. എന്നിട്ട് ഇതൊന്ന് ഇതേപോലെ ഒന്ന് ഉടച്ച് കൊടുക്കണം. നല്ല കട്ടായിട്ട് തന്നെ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് മുക്കി പൊരിക്കാൻ കഴിയൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിന്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മൾ ഇരുമ്പിന്റെ തവയൊക്കെയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി ബട്ടറോ നെയ്യോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പുരട്ടി കൊടുത്തിട്ട് എടുത്താൽ മതി. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ നോൺ സ്റ്റിക്കിന്റെ പാത്രമാണെന്നുണ്ടെങ്കിൽ ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നമ്മൾ മങ്ങാട്ട സ്ഥലത്തുനിന്ന് നമ്മൾ താമസം മാറിയിട്ട് മീനടത്തൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് പരിചയമായിട്ടൊക്കെ ഒന്ന് വരുന്നുള്ളൂ. നമുക്ക് ഒരു പുതിയൊരു സ്ഥലത്ത് വന്നാൽ ഒരു തപ്പിപ്പയ ഉണ്ടാവില്ല. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ബ്രെഡ് ഐസ്ക്രീമിൽ മുക്കിയിട്ട് തവയ്ക്ക് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒന്നും അതിന്മേൽ പുരട്ടിയിട്ടില്ല, നേരിട്ട് തന്നെ ഇങ്ങനെ പിന്നെ പാനിക്ക് വെച്ചെടുത്തതാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബട്ടറോ നെയ്യോ എന്ത് വേണമെന്നുണ്ടെങ്കിലും പുരട്ടി കൊടുക്കട്ടോ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ തന്നെ വെച്ചെടുത്താൽ നമുക്ക് മറിച്ചിടാനോ ഇതാക്കാനൊന്നും ബുദ്ധിമുട്ടില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇത് നമ്മൾ ആദ്യമൊക്കെ പിന്നെ ഒരു വീഡിയോ വൈറലായിരുന്നില്ലേ, നമ്മൾ പാലിൽ മുക്കിയിട്ട് പിന്നെ ബ്രെഡൊക്കെ ഇങ്ങനെ പാലൊഴിച്ച് കൊടുത്തിട്ട് നമ്മളിങ്ങനെ ടോസ്റ്റ് ചെയ്തിട്ട് എടുത്തിരുന്നില്ല, അതിന്റെ ഒരു വേറൊരു വേർഷനായിട്ടാണ് കേട്ടോ ഇത് ഐസ്ക്രീമിൽ. അപ്പോൾ ഇത് ആരും അധികം കാണാൻ ചാൻസ് ഇല്ല ഐസ്ക്രീമിൽ മുക്കിയിട്ട് ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കഴിച്ചിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കൊണ്ടിട്ടോ. കഴിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കുട്ടികൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തു വേണ്ടിയിട്ട്. വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ.
ഇത് ഇട്ട പാടന്നെ മറിച്ചിടരുത്. ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മറിച്ചിട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കും ചെയ്യരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നും പറ്റില്ല, നല്ല ഉഷാറായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഞാൻ കണ്ടില്ലേ, ഇത് നല്ലോണം നമ്മൾ ഇതിൽ നല്ലോണം ഐസ്ക്രീമിൽ ഇങ്ങനെ സോക്ക് ചെയ്തെടുക്കണ മാതിരി ആക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും. നമ്മളെ ചെറിയ കുട്ടീസിന് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. ഇതേമാതിരി ഐസ്ക്രീമിലല്ലേ നമ്മൾ പൊതിഞ്ഞ് കൊടുക്കണത്, അപ്പോൾ പിന്നെ അവർക്ക് ഇഷ്ടമാവാതിരിക്കില്ലല്ലോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കോണ്ടി കേട്ടോ. അപ്പോൾ പിന്നെ ലൈക്ക് ചെയ്യാതെയാണ് കാണണമെന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഇപ്പം തന്നെ ഒരു ലൈക്ക് തന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുകൊണ്ട്. പിന്നെ പുതിയ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെയുള്ള ബെൽ ബൈക്ക് ബെൽ ബട്ടണും കൂടി ഓൾ ഓളൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ അതെല്ലതും ഇതേപോലെ തന്നെ നമുക്കൊരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെല്ലാവരും ഫീഡ്ബാക്കും മെസ്സേജായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ എൻ്റെ എല്ലാ കൂട്ടുകാരും പറഞ്ഞിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഉണ്ട് കാണിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാതും ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒന്നിനിപ്പോൾ ടൈം കിട്ടാത്തതുകൊണ്ടാണ് പിന്നെ കാണിക്കാതെ ഇരുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഒക്കെ ഒന്ന് സെറ്റായിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനിയെന്നും തുടർന്ന് വീഡിയോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ ഒരു നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ വായിലിട്ടാൽ തന്നെ ഇങ്ങനെ നല്ല അലിഞ്ഞ് ഇറങ്ങണ മാതിരത്തെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേമാതിരത്തെ പുതിയ സിമ്പിൾ സിമ്പിൾ വീഡിയോ ഒരുപാട് നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. സ്നേഹപൂർവ്വം Noora Tirur.